ഇങ്ങട് വാടി. ഇങ്ങട് വാ. എന്താ പറമ്പിൽ? എന്താ പറമ്പിൽ? ഏ, പീച്ച പീച്ചണ്ടാട്ടാ, പീച്ചണ്ടാട്ടാ, പേടിക്കണ്ടടി. അത് മരം കുലുക്കണതാ പൊന്നമ്മ, പീച്ചണ്ട. അവിടെ ആരുമില്ല, അവിടെ ചേട്ടനാ. ചേട്ടൻ എന്തോ പൊട്ടിക്കുക മരത്തിന്റെ മേലിന്ന്. പൊന്നമ്മ, ചേട്ടൻ എന്തോ മരത്തിന്റെ മേലിന്ന് പൊട്ടിക്കുക പൊന്നമ്മ. കണ്ട, അവൾക്ക് കാണാനില്ല ചേട്ടാ, മതിലിന്റെ തടസ്സമായതുകൊണ്ട്. കണ്ട, മതിലാണ് ശബ്ദം മാത്രം കേൾക്കണുള്ളൂ. അപ്പം പേടിച്ചിട്ട് വന്നിരിക്കുക കുഞ്ഞിപ്പാറ്റ. അത് കുഞ്ഞിപ്പാട്ടൊക്കെ പേടി, അത് കുഞ്ഞിപ്പാട്ടൊക്കെ വല്ല വല്ല കുക്കനാവോ കുക്കനാവോ എന്ന് തോന്നിയിട്ടാ. ഞാൻ അടുത്ത ആൾ കാര്യം അന്വേഷിക്കാൻ പോകുന്നുണ്ട് കേട്ടാ. വാ, ഉമ്മ കാണിച്ചു തരാം. അതാ കണ്ട, അവിടെ ചേട്ടനാട്ടാ. ഒരു തവണ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല ചേട്ടാ, എന്താന്ന് ഓടണുണ്ട്, എന്താന്ന്. ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ. എന്തേ? എന്തേ? ഇങ്ങട് വാ, ഓടി വാ, പീച്ചണ്ട, ഇങ്ങട് വാ. ഷൂട് ഓടി വായോ, കുക്കം വന്ന് പിച്ചുണ്ടോ. എല്ലാവർക്കും പേടിയാ. ഷോ, എന്തത് എന്തത്? ഞാൻ കാണിച്ചു തരാം എന്താന്ന്, നീയും കാണ്. കണ്ടാ കണ്ടാ, അവിടെ കണ്ടാ? ആ ആ പേച്ചണ്ട, ഇങ്ങോട്ട് പോയിക്കോ. എന്തുവാ? ഓ, ചാർലി.